സ്ഥിരമായി headphones, ഇയർഫോൺസ്, ഇയർബഡ്സ് ഒക്കെ യൂസ് ചെയ്യുന്ന ഒരാളാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇയർഫോൺസ് ഒക്കെ, അതും വലിയ വോള്യത്തിൽ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചു കഴിഞ്ഞാൽ
ഇയാളുടെ ചെവി പോയെന്നാ തോന്നണേ. ഹലോ, ടെസ്റ്റിംഗ്, ചെവി ടെസ്റ്റിംഗ്. എന്തായിരുന്നു ഇയാളുടെ ഒരു ചെവി?
നമുക്ക് ഇതുപോലെ കേൾവിക്കുറവ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതിനാണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട സിക്സ്റ്റി സിക്സ്റ്റി റൂൾ. നമ്മൾ നോർമലി ഒരു സൗണ്ട് കേൾക്കുമ്പോൾ ആ ഒരു സൗണ്ട് നമ്മുടെ ചെവിയിലെത്തി നമ്മുടെ ചെവിയിലുള്ള ചെറിയ ബോൺസ്, അതുപോലെ തന്നെ കോക്ലിയയിലൂടെ വൈബ്രേഷൻസ് ക്രിയേറ്റ് ചെയ്ത് അത് നമ്മുടെ ബ്രെയിൻസിന് ഇലക്ട്രിക് സിഗ്നൽസ് സെൻഡ് ചെയ്തിട്ടാണ് ആ ഒരു സൗണ്ടിനെ നമുക്ക് മനസ്സിലാവുന്നത്. ഇനി നമ്മൾ ഒരു ഹൈ വോള്യത്തിൽ, അതും വലിയ വലിയ ശബ്ദങ്ങളിൽ നമ്മളിങ്ങനെ ഇയർബഡ്സ് യൂസ് ചെയ്യുമ്പോൾ ഈ ഒരു വൈബ്രേഷന്റെ അളവ് കൂടുകയും അതുവഴി നമ്മുടെ കോക്ലിയർ പാർട്ടിലുള്ള നെർവ്സിന് ഡാമേജ് വരികയും അതുപോലെ തന്നെ ഇയറിലുള്ള ഹെയർ സെൽസിനും ഡാമേജ് വന്ന് നമുക്ക് ഗ്രാജുവലി നമുക്ക് കേൾവിക്കുറവ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഇയർബഡ്സ് യൂസ് ചെയ്യുമ്പോൾ സിക്സ്റ്റി പെർസെന്റേജ് അല്ലെങ്കിൽ അതിൽ താഴെ വോയിസ് കീപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അറുപത് മിനിറ്റ് കൂടുതലായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഒരേ സമയം ഹെഡ്സെറ്റ് യൂസ് ചെയ്യാതിരിക്കുക. ഓരോ അറുപത് മിനിറ്റിലും നിങ്ങൾ ബ്രേക്ക് എടുത്തിട്ട് ഇത് മാത്രം യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. And that's the sixty sixty rule. ഇനി ഇയർബഡ്സും ഹെഡ്സെറ്റ്സും ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. അതിലെപ്പോഴും ബാക്ടീരിയാസ് ഒക്കെ വന്നിട്ട് നമുക്ക് ഇയറിൽ ഇൻഫെക്ഷൻസ് ക്രിയേറ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും അത് നല്ല ഹൈജീനിക് ആയിട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. സ്ഥിരമായിട്ട് ഹെഡ്സെറ്റ് ഒക്കെ യൂസ് ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യൂ.